പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിക്കുന്നതായി അഭിപ്രായ സർവേ. ഇന്ത്യ ടുഡേയുടെ മൂഡ് ഓഫ് the nation സർവേയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടു മാസത്തിനു ശേഷം നടന്ന സർവേയിൽ നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി സ്ഥാനത്ത് ഏറ്റവും കടുത്ത വെല്ലുവിളി ഉയർത്തുന്നത് രാഹുലാണെന്നാണ് സർവേയിൽ പറയുന്ന നിരീക്ഷണം. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലും നടന്ന സർവേയേക്കാൾ കൂടുതൽ പേർ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നുണ്ട്. സർവേയിൽ പങ്കെടുത്തവരിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഒരു ശതമാനം പേർ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്നു. ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ശതമാനം ജനങ്ങളുടെ പിന്തുണ രാഹുൽ ഗാന്ധിക്കാണ്. ഫെബ്രുവരിയിൽ അൻപത്തിയഞ്ച് ശതമാനം ആളുകൾ മോദിയെയും പതിനാല് പേർ രാഹുലിനെയും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ കണക്കുകൾ കാണിക്കുന്നത് പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദി അനുകൂല അഭിപ്രായം പറഞ്ഞവരിൽ ആറ് ശതമാനം പോയിന്റ് ഇടിവാണ്. എന്നാൽ രാഹുലിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നവരിൽ എട്ട് ശതമാനം പോയിന്റ് വർധനവാണ് കാണിക്കുന്നത്. പാർട്ടി വ്യത്യാസമില്ലാതെ നരേന്ദ്രമോദിക്ക് ശേഷം ആരാണ് പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും അനുയോജ്യൻ എന്ന ചോദ്യത്തിനും രാഹുലാണ് ഭൂരിഭാഗം പേരുടെയും ഓപ്ഷൻ. ഈ ഇനത്തിൽ രാഹുൽ ഗാന്ധി ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് ശതമാനം ജനങ്ങളുടെ ഉത്തരമായപ്പോൾ ബി ജെ പി നേതാവും ആഭ്യന്തരമന്ത്രിയുമായ അമിത് ഷായെ ഇരുപത് ശതമാനം പേർ പിന്തുണച്ചു. സർവേയിൽ പങ്കെടുത്തവരിൽ പത്തൊമ്പത് ശതമാനം പേർ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ തെരഞ്ഞെടുത്തപ്പോൾ പതിമൂന്ന് ശതമാനം പേർ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെയാണ് തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നടന്ന മൂഡ് ഓഫ് the nation സർവേയിൽ പങ്കെടുത്തവരിൽ അൻപത്തിരണ്ട് പോയിന്റ് മൂന്ന് ശതമാനം പേർ മോദിയെ പ്രധാനമന്ത്രിയായി അനുകൂലിച്ചിരുന്നു. അന്ന് പതിനഞ്ച് പോയിന്റ് എട്ട് ശതമാനം പേർ മാത്രമായിരുന്നു രാഹുലിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം മൂഡ് ഓഫ് the nation പോളിൽ രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിക്കുന്നതും ഈ സർവേയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിനെ സജീവമായി ആക്രമിക്കുകയാണ്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രണ്ടു മാസത്തിനുള്ളിൽ തന്നെ ലോക്സഭയിൽ രണ്ട് തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തിയിരുന്നു. അതേസമയം ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ആറ് സീറ്റുകൾ നഷ്ടപ്പെട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെത്തുമെന്ന് സർവേ പറയുന്നു. പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്കിന് ഒരു സീറ്റ് കൂടി ഇരുന്നൂറ്റി മുപ്പത്തിനാലിലെത്തുമെന്നും പറയുന്നുണ്ട്.